നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ്. നമുക്ക് പലർക്കും അറിയാം, ചിലർക്ക് അറിയില്ല. പ്രദോഷവ്രതം ആചരിക്കുന്നത് മഹാദേവൻ്റെ തിരുസന്നിധിയിലാണ്. എന്തിനു വേണ്ടിയാണ് പ്രദോഷവ്രതം ആചരിക്കുന്നത്? രണ്ട് പ്രദോഷവ്രതമാണ് വരുന്നത്. ഒന്ന് കൃഷ്ണപക്ഷ പ്രദോഷവും മറ്റൊന്ന് ശുക്ലപക്ഷ പ്രദോഷവും. പ്രദോഷവ്രതം ത്രയോദശിക്കാണ് ആചരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ത്രയോദശിയുടെ അന്ന് സൂര്യനിൽ നിന്നും ഒരുപാട് നമുക്ക് ഉപകാരപ്പെടാത്ത വാതകങ്ങൾ ഭൂമിയിലേക്ക് പ്രവഹിക്കുകയും അപ്പം അങ്ങനെ ഭൂമി മലിനമാവുകയും ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം മനുഷ്യ മനസ്സുകളുടെ മൈൻഡ് അത്ര കണ്ട് ക്ലിയർ അല്ലാതെ പോകുന്നൊരു ദിവസമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ദേവദേവൻ മഹാദേവൻ താണ്ഡവമാടുന്നുണ്ട്. ശിവതാണ്ഡവമാടുന്നത് ത്രയോദശിയുടെ അന്ന്, അതാണ് പ്രദോഷം. വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയുള്ള സമയത്താണ് മഹാദേവൻ്റെ നടന താണ്ഡവം. ഈ താണ്ഡവം ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് അതേവരെ നമ്മുടെ ശരീരത്തിലും മനസ്സിലുമുണ്ടായിരുന്ന മാലിന്യങ്ങളെല്ലാം മാറി നല്ല പ്രതീക്ഷയോടുകൂടി അടുത്ത ദിവസങ്ങളെ നല്ല ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് പ്രദോഷവ്രതത്തിൻ്റെ പ്രധാനമായ മാഹാത്മ്യം. പ്രദോഷവ്രതം ആചരിക്കുന്നവർ പുലരുന്നതിന് മുമ്പ് വ്രതം ആരംഭിക്കുന്നു. കുളിച്ച് ചിലർ ഉപവാസമായിരിക്കും, ഭക്ഷണം കഴിക്കില്ല. ചിലർ ജലപാനം പോലും കഴിക്കില്ല. ചിലർ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുകൊണ്ട്, കാരണം പലർക്കും പല അസുഖങ്ങളുണ്ടാവും, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അങ്ങനെ ശാരീരികമായ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ചിലർ ജലപാനം പോലും ഇല്ലാതെ പ്രദോഷവ്രതം ആചരിക്കുന്നവരുണ്ട്. ചിലർ കുറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് പ്രദോഷവ്രതം ആചരിക്കുന്നു. ചിലർ ഫ്രൂട്ട്സ് മാത്രം പേരിന് കഴിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം ഈ വ്രതം അനുഷ്ഠിക്കാം. ഭഗവാന്റെ താണ്ഡവം ആടിക്കഴിയുമ്പോൾ ആറു മണിക്ക് ശേഷം പാരണ വീടുക, വ്രതം അവസാനിപ്പിക്കാം. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെയും ഓരോരുത്തർക്കും ജീവിത സൗഭാഗ്യത്തിലേക്ക് എത്താം. ഇപ്പോൾ ഒരു ദിവസത്തെ കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന ദേവനാണ് ഇവിടുത്തെ മഹാദേവൻ. ഈ മഹാദേവ സന്നിധിയിൽ നിങ്ങൾക്ക് പ്രദോഷവ്രതത്തിൻ്റെ അന്ന് നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. അഞ്ഞൂറ് രൂപ പാക്കേജിൽ. ഒറ്റയ്ക്ക് ചെയ്യാം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഇവിടെ പലരും മരിക്കാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കാൻ ഡോക്ടറെ അറിയിക്കേണ്ടവരെ അറിയിച്ചോളാൻ പറഞ്ഞു എന്ന് പറയുന്ന നിമിഷം നാളെ ഭഗവാന് നൂറ്റിയെട്ട് കുടം ജലധാര കോരാൻ നിങ്ങൾ തയ്യാറാണോ, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാകും എന്ന് പറയുമ്പോൾ അവർ തയ്യാർ എന്ന് പറഞ്ഞാൽ അയാൾ മരിക്കാറില്ല. അപ്പം അത്രയ്ക്കും മഹത്തരമാണ് നമ്മുടെ ദേവദേവൻ മഹാദേവൻ്റെ അനുഗ്രഹ ശക്തി. അപ്പോൾ ഈ ശക്തി നിങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് നൂറ്റിയെട്ട് കുടം ജലധാര പാക്കേജിലായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അതിനേക്കാൾ ഉപരിയായി പ്രദോഷം കഴിയുമ്പോൾ, അതായത് നാലര മുതൽ ആറ് മണി വരെ ഭഗവാന്റെ നടനതാണ്ഡവം ആടിക്കഴിയുമ്പോൾ ഭഗവാന് ഇരുപത്തൊന്ന് കുടം ക്ഷീരധാരയും അതോടൊപ്പം തന്നെ കളഭാഭിഷേകവും നടത്താം. ഇത് രണ്ടും ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പതിനെണ്ണായിരം രൂപയാകും. ക്ഷീരധാര മാത്രം നടത്തണമെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് രൂപ, കളഭാഭിഷേകമാണെങ്കിൽ പതിനായിരത്തഞ്ഞൂറ് രൂപ, അങ്ങനെ പതിനെണ്ണായിരം രൂപ. അപ്പോൾ ഈ രണ്ടും കൂടി നിങ്ങൾക്ക് പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം, ക്ഷീരധാരയും കളഭാഭിഷേകവും. അതോടൊപ്പം തന്നെ ഭഗവാന്റെ താണ്ഡവം കഴിയുമ്പോൾ ഭഗവാന് നെയ്പായസം നിവേദ്യമായിട്ട് ചീട്ടാക്കാം. ഫ്രൂട്ട്സുകൾ, വാഴപ്പഴം, കദളിപ്പഴം, പൂവൻപഴം, പതിനൊന്ന് പഴം വെച്ച് നിവേദിക്കാം. ആപ്പിൾ നിവേദിക്കാം, മുന്തിരി, അങ്ങനെ ഫലമൂലാദികളെല്ലാം ഭഗവാന് നിവേദിക്കാം. അതെല്ലാം ഒരു തട്ടമായിട്ട് തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം ഭഗവാന് നെയ്പായസ ഹോമം കൂവള പത്രം കൊണ്ട്, കൂവളത്തിൻ്റെ ഇല മൂന്ന് വിധത്തിലാണ്, ശാക്തേയം, വൈഷ്ണവം, ശൈവം. ഈ മൂന്ന് വിധത്തിൽ ഓരോ ഇലയും മഹാദേവൻ്റെ മഹർഷീശ്വര മന്ത്രം കൊണ്ട് നെയ്പായസ ഹോമം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടത്താം. ആറായിരത്തഞ്ഞൂറ് രൂപ. പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം മുതൽ നിങ്ങൾക്ക് പ്രദോഷ വ്രതം ആചരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രദോഷത്തിൻ്റെ അന്ന് ഈ വഴിപാടുകളെല്ലാം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഭഗവാൻ ഇത്രയും വലിയ വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകുന്ന രീതിയിലേക്കാണ് ഈ വഴിപാടുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിലർ പറയും പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിച്ച് ആദ്യകാലങ്ങളിലൊക്കെ കുറേ ആളുകൾ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലായി, ഈ പാക്കേജ് പൂജകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഈ പൂജയിലൂടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് പ്രണവമലയിൽ എല്ലാ മാസത്തിലും ആയില്യത്തിൻ്റെ അന്ന് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകളുടെ എണ്ണം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നു. വരുന്നവർ തന്നെ നമ്മുടെ ഹൈന്ദവർക്ക് തന്നെ അത്ഭുതകരമായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം ഹൈന്ദവർ ഒരിക്കലും ഇങ്ങനെ ഫോളോ അപ്പ് ഒന്നും ചെയ്യാറില്ല. ഇവിടെ വന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് അതിൻ്റെ ഗുണം കിട്ടി രക്ഷപ്പെട്ടാൽ പിന്നെ ഈ വഴിക്ക് വരാറില്ല. പിന്നെ ചോദിക്കുമ്പോൾ പറയും തിരക്കാണ്. ഇപ്പോൾ ഈ അടുത്ത ദിവസമൊക്കെ ഇവിടുന്ന് ഏലസൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി പലരും കടകളൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് മാസം ഒമ്പത് മാസം കഴിഞ്ഞപ്പോൾ പൂട്ടിപ്പോയി. കാരണം ചോദിച്ചാൽ പറയണം അന്ന് വന്നു മൂന്ന് പ്രാവശ്യം തൊഴുതു, അത് കഴിഞ്ഞ് ഏലസിനുള്ള പൈസ കിട്ടി, കട തുടങ്ങാനുള്ള പൈസ കിട്ടി, പിന്നെ തിരക്കായതുകൊണ്ട് അങ്ങോട്ട് വന്നില്ല, തിരക്കായിട്ട് വന്നില്ല, അതോടെ എല്ലാം തീർന്നുപോയി. അപ്പോൾ ഹൈന്ദവർക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ എന്തായാലും സനാതനധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകർ നല്ല ബോധവൽക്കരണം നടത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ, എല്ലാവർക്കും സാമ്പത്തികം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമല്ല, നിങ്ങളുടെ എല്ലാം സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ സംരംഭം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഒന്നുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരാളോടും ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഉത്സവം നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് സംഭാവന തരുമോ ഒരാളോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. ഒരാളുടെയും പൈസ ഇതേവരെ നമ്മളോട് വാങ്ങിയിട്ടില്ല. ഞാൻ ആവാഹന പൂജയിലൂടെ സ്വരൂപിക്കുന്ന പൈസ അതേപോലെ തന്നെ കെ എസ് എഫ് ഇയിലെ ചിട്ടി, ബാങ്ക് ലോണുകളൊക്കെ എടുത്താണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ലോൺ ഞാൻ അടച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അല്ലാതെ ഇവിടെ പബ്ലിക്കിൻ്റെ പൈസ എനിക്ക് ആയില്ലെല്ലാം നഷ്ടമാണ്, എല്ലാ പ്രാവശ്യവും ആയിരം നഷ്ടമാണ്. പക്ഷെ ഞാനതൊന്നും വകവയ്ക്കാറില്ല. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയ യഥാർത്ഥ ഈശ്വര വഴി, പണ്ട് കാലത്ത് രാജാവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ബ്രാഹ്മണർക്കും രാജാവിനും മാത്രം സൂഹിക്കാനുണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഈ പൂജാ സംവിധാനം. പിൽക്കാലത്ത് ചില കുത്തൊഴുക്കിലൂടെ ജനങ്ങളിൽ നിന്ന് ഭക്തി എന്നുള്ളത് എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് അടിച്ചു കളഞ്ഞു. അപ്പോൾ നമ്മളിതെല്ലാം തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സാധാരണക്കാർക്കും നമ്മുടെ അംബേദ്കർ എഴുതിയ ഭരണഘടനയിലൂടെ ഏതൊരു മനുഷ്യർക്കും ഈശ്വരൻ്റെ മുമ്പിലെത്തി സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനങ്ങളാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായി കഴിഞ്ഞാൽ ഒരു കാലത്ത് നിങ്ങൾക്ക് പൈസ പിരിച്ച് ഇവിടേക്ക് വരുമെന്ന് വിചാരിക്കേണ്ട. ഇവിടെ പൈസയുടെ യാതൊരു ആവശ്യമില്ല. അതെല്ലാം ഭഗവാനെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന് ഭഗവാനെ വിശ്വസിച്ച് നിങ്ങൾക്ക് മുന്നാലെ വരാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യഥാർത്ഥ ഈശ്വരനാണ്. ഓം ഐക്ലേസോ അനലായ ശക്തിയെ സ്വാഹ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത യഥാർത്ഥ ഈശ്വരീയ ശക്തിയെ വണങ്ങിക്കൊണ്ട് ഏതൊരു കുടുംബങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം സനാതനധർമ്മ സംഘത്തോടൊപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഈശ്വരയുടെ പ്രാധാന്യം മനസ്സിലാക്കാം. അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിത വിജയമെന്ന് തിരിച്ചറിയാം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാം. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, ഏത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളൂ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. യഥാർത്ഥത്തിൽ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ജീവിതം എങ്ങനെ വിജയിപ്പിക്കാമെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിവിലേക്ക് വേണ്ടി തന്നെയാണ് വീഡിയോകൾ ഇറക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.